നാടകലോകത്തു നിന്നും സിനിമയിലേക്കെത്തിയ നിരവധി പ്രഗത്ഭ കലാകാരന്മാർ മലയാള സിനിമയിൽ തിളങ്ങിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പ്രഗത്ഭനായ അഭിനേതാവാണ് വി ഗോപിനാഥൻ നായർ അഥവാ ഭരത് ഗോപി. കൊടിയേറ്റം ഗോപി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. മറ്റു അഭിനേതാക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന പ്രതിഭയാണ് ശ്രീ ഭരത് ഗോപി. ഇലക്ട്രിസിറ്റി ബോർഡിൽ ക്ലാർക്കായി ജോലി നോക്കുന്ന കാലഘട്ടത്തിലാണ് നാടകങ്ങളിൽ സജീവമാകുന്നത്. ജി ശങ്കരപ്പിള്ളയുടെ പ്രസാധന ലിറ്റിൽ തിയേറ്റേഴ്സിലെ അഭിനയത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. സംവിധായകൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനുമായുള്ള പരിചയമാണ് ഭരത് ഗോപിയെ സിനിമയിലേക്ക് എത്തിക്കുന്നത്. സ്വയംവരം ആയിരുന്നു ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ കൊടിയേറ്റം എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരമായ ഭരത് അവാർഡ് ലഭിച്ചു. നിരവധി തവണ മികച്ച അഭിനേതാവിനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. തൊണ്ണൂറോളം ചിത്രങ്ങളിൽ ശ്രീ ഭരത് ഗോപി അഭിനയിച്ചു. ഉത്സവപ്പിറ്റേന്ന്, യമനം, ഞാറ്റടി എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. പാഥേയം എന്ന ചലച്ചിത്രം നിർമ്മിച്ചു. എന്നും നല്ല സിനിമകളുടെ വക്താവായിരുന്ന ശ്രീ ഭരത് ഗോപി രണ്ടായിരത്തിയെട്ട് ജനുവരി ഇരുപത്തൊമ്പതിന് ഹൃദയാഘാതം മൂലം ഈ ലോകത്തോട് വിട പറഞ്ഞു.